Hello friends, welcome back to channel. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും ഒരിക്കൽ കൂടി സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോയിൽ ഒരു സ്റ്റോറിയാണ് കേട്ടോ പറയുന്നത്. സ്റ്റോറി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ രണ്ടായിരത്തി നാല് രണ്ടായിരത്തി എട്ട് ഈ സമയങ്ങളിലൊക്കെ Lp വിദ്യാഭ്യാസം ചെയ്തിട്ടുള്ള ഒട്ടുമിക്ക എല്ലാ വ്യക്തികൾക്കും ഈ ഒരു സ്റ്റോറി പരിചയം കാണും. കാരണം അന്നത്തെ മലയാള പാഠ്യപദ്ധതിയിൽ ഈ ഒരു സ്റ്റോറി ഉൾപ്പെടുത്തിയിരുന്നു. നമുക്കേതായാലും സ്റ്റോറിയിലേക്ക് പോകാം. ഈ ഒരു സ്റ്റോറി തുടങ്ങുന്നത് തന്നെ ഒരു കപ്പൽ യാത്രയുമായിട്ട് ബന്ധപ്പെടുത്തിയിട്ടാണ്. അതുകൊണ്ട് തന്നെ കപ്പലിൽ യാത്ര ചെയ്യുന്ന അതേ അനുഭൂതിയോട് കൂടി തന്നെ നമുക്ക് ഈ ഒരു കഥ കേൾക്കാം. ഒരു വലിയ കപ്പൽ ഒരു നീണ്ട യാത്രയ്ക്കായി കരയിൽ നിന്ന് യാത്ര ചെയ്യുകയായിരുന്നു. ലെമുവർ, ഗളിവർ എന്നു പേരുള്ള രണ്ട് യാത്രക്കാരായിരുന്നു അതിലുള്ളത്. ഗളിവർ ഒരു സാഹസിക മനുഷ്യനായിരുന്നു. അദ്ദേഹം വലിയ വലിയ സാഹസികങ്ങൾ ചെയ്യുവാൻ വളരെ താല്പര്യമുള്ള ഒരു വ്യക്തിയായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന്റെ സാഹസികത നിറഞ്ഞ ഈ ഒരു യാത്രയിൽ വലിയൊരു കൊടുങ്കാറ്റ് ഉണ്ടാവുകയും സമുദ്രത്തിലൂടെയുള്ള യാത്രയിൽ ഉപയോഗിച്ചിരുന്ന അദ്ദേഹത്തിന്റെ കപ്പൽ സമുദ്രത്തിൽ തകർന്നു പോകുകയും ലെമുവർ, ഗളിവർ എന്നിവരൊഴികെ ബാക്കി യാത്രക്കാരെല്ലാം മുങ്ങി മരിക്കുകയും ചെയ്തു. ഗളിവർ ഒരു മികച്ച നീന്തൽക്കാരനായിരുന്നു. നമ്മുടെ ഗളിവർ വളരെ ക്ഷീണിതനായിരുന്നു. ഈ ക്ഷീണത്താൽ വളരെ നന്നായി ആ രാത്രി ഗളിവർ ഉറങ്ങുകയും ചെയ്തു. സുഖനിദ്ര എന്നുള്ളത് ഗളിവർക്ക് സുഖമുള്ള നിദ്രയായിരുന്നു. പക്ഷേ ഉണർന്നപ്പോൾ ഗളിവർ കണ്ടത് തലമുടി മുതൽ കാലുകൾ വരെ അദ്ദേഹത്തെ ആരോ ബന്ധിച്ചിരിക്കുന്നു. കൊച്ചു കൊച്ചു മനുഷ്യർ തനിക്ക് ചുറ്റും ഓടി നടക്കുന്നത് അദ്ദേഹം കണ്ടു. അദ്ദേഹം എത്തിപ്പെട്ടത് കൊച്ചു കൊച്ചു മനുഷ്യർ താമസിക്കുന്ന ഒരു ദ്വീപിലാണ്. ഗളിവറുടെ കുഞ്ഞു വിരലോളം വലിപ്പമേ ഉള്ളൂ ആ മനുഷ്യർക്ക്. ഏതാണ് ആ ദ്വീപെന്ന് അറിയണ്ടേ? ആ ദ്വീപിന്റെ പേരാണ് ലില്ലിപുട്ട്. കൊച്ചു കൊച്ചു മനുഷ്യർക്കിടയിലുള്ള ഒരു കുള്ളൻ ഗളിവറുടെ കാതുകളിൽ പറഞ്ഞു, ഞങ്ങൾ നിങ്ങളെ രാജകൊട്ടാരത്തിലേക്ക് കൊണ്ടുപോകുകയാണ്. നിങ്ങൾ സഹകരിച്ചില്ലെങ്കിൽ വെടിവെച്ച് കൊല്ലുമെന്ന്. ഗളിവർക്ക് ഇത് കേട്ടപ്പോൾ ചിരിയാണ് വന്നത്. ഈ കൊച്ചു മനുഷ്യരനെ വെടിവെച്ച് കൊല്ലാനോ? അദ്ദേഹം മനസ്സിൽ നന്നായിട്ടൊന്ന് ചിരിച്ചു. അങ്ങനെ നമ്മുടെ കൊച്ചു കൊച്ചു മനുഷ്യർ നമ്മുടെ ഗളിവറെ വളരെ പ്രയാസപ്പെട്ട് കൊട്ടാരത്തിൽ എത്തിച്ചു. കൊട്ടാരത്തിലുള്ള രാജാവിനാണെങ്കിൽ ഗളിവറെ കണ്ടപ്പോൾ അതിശയമാണ് തോന്നിയത്. ഇത്രയും വലിപ്പമുള്ള മനുഷ്യനോ? അദ്ദേഹം ആദ്യമായിട്ടാണ് നമ്മുടെ ഗളിവറെ കാണുന്നത്. രാജാവ് കുറെ നേരം ഗളിവറെ തന്നെ നോക്കി നിന്നു. രാജാവ് ഗളിവർക്ക് ഒരുപാട് പഴങ്ങളും ആഹാരങ്ങളും ഒക്കെ കൊടുത്തു. ലില്ലിപുട്ട് എന്ന് പറയുന്ന ഈ ഒരു ദ്വീപ് വളരെ മനോഹരമാക്കുവാൻ നമ്മുടെ ഗളിവർക്ക് കഴിഞ്ഞു. അവിടെയുള്ള ജനങ്ങൾക്ക് കുഞ്ഞു കുഞ്ഞു വീടുകളും അതുപോലെ തന്നെ പലതരത്തിലുള്ള സഹായങ്ങളും നമ്മുടെ ഗളിവർ ചെയ്തു കൊടുത്തു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ലില്ലിപുട്ടിനെ ആക്രമിക്കാൻ കുറച്ച് ആൾക്കാർ നൂറ് കപ്പലിൽ ലില്ലിപുട്ടിൽ എത്തുന്നത്. ലില്ലിപുട്ടുകാർ സഹായം ചോദിച്ചത് നമ്മുടെ ഗളിവറോടായിരുന്നു. നല്ലവരായ കൊച്ചു മനുഷ്യർക്കുള്ള ആ ഒരു ദ്വീപിൽ ഗളിവർ ഹാപ്പിയായിരുന്നു.
അങ്ങനെ നൂറ് കപ്പലിൽ ലില്ലിപുട്ട് ആക്രമിക്കാൻ വന്നവരോട് ഗളിവർ ഒറ്റയ്ക്ക് പൊരുതി ലില്ലിപുട്ടിനെ രക്ഷിച്ചു. ഈ വിഷയത്തിൽ നമ്മുടെ രാജാവ് ഗളിവറെ വളരെയധികം അനുമോദിക്കുകയും അനുഗ്രഹിക്കുകയും ചെയ്തു. ഈ ഒരു സ്റ്റോറി എന്ന് പറയുന്നത് സെവൻറ്റീൻ ട്വൻറ്റി സിക്സിലെ ജോൺനാഥൻ സ്വിഫ്റ്റ് ആണ് കേട്ടോ ഇത് രചിച്ചതെന്ന് പറയുന്നത്. അദ്ദേഹം വളരെ നന്നായിട്ട് നമ്മുടെ കഥ എഴുതിയിട്ടുണ്ട്. ഈ ഒരു കഥ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. അടുത്ത വീഡിയോയിൽ വീണ്ടും പുതിയ ടോപ്പിക്കുമായിട്ട് നമുക്ക് വീണ്ടും വരാം. അപ്പോഴേക്കും ടാറ്റാ.